ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അൽ അൻസാരി എക്സ്ചേഞ്ചിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അൽ അൻസാരി എക്സ്ചേഞ്ച് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് നമുക്ക് ചെക്ക് ചെയ്യാം. അൽ അൻസാരി എക്സ്ചേഞ്ച് ഇപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ അതല്ലെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് നോക്കാം. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അവർ അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ, റീറ്റെയിൽ മേഖലയിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ നല്ല communication skills, UAE driving licence നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ വളരെ നല്ല ഉയർന്ന സാലറി ലഭിക്കുന്ന ഒരു കമ്പനിയാണ് അൽ അൻസാരി എക്സ്ചേഞ്ച്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചെക്ക് ചെയ്ത, വെരിഫൈ ചെയ്ത 100% നിങ്ങൾക്ക് വിശ്വാസത്തോടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസീസ് മാത്രമാണ് നമ്മൾ എല്ലാ വീഡിയോകളിലും അപ്ലൈ ചെയ്യാറുള്ളത്. നിങ്ങൾ യാതൊരുവിധ പേയ്മെൻറ്റും നൽകേണ്ടതില്ല. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ഒരു സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അലൈനിലാണ് school. AJ group of schools എന്ന് പറയുന്ന സ്കൂളാണ് ഇപ്പോൾ അലൈനിൽ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അലൈനിലെ ഈ സ്കൂൾ അനൗൺസ് ചെയ്തിരിക്കുന്ന vacancies: kindergarten teacher, nursery Arabic teacher, nursery teacher Arab, അതായത് അറബ് വംശജർ മാത്രമാണ് ഈ ഒരു മൂന്നാമത്തെ വാക്കൻസിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ maths teacher, social studies teacher, economics teacher, mathematics teacher, IGCSE curriculum, social studies teacher, economics teacher, IT executive or administrator, HR assistant. അതായത് അറബിക് സ്പീക്കിംഗ് കാൻഡിഡേറ്റിന് മാത്രമായിരിക്കും ഈ ഒരു HR assistant വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ബാക്കി നമ്മൾ പറഞ്ഞ മിക്ക വാക്കൻസികളും ജനറലായിട്ട് എല്ലാ കൺട്രികളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള അധ്യാപക അധ്യാപിക സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് certified professional teaching qualification at degree level in BA, BCom, BEd തുടങ്ങിയ സ്പെഷ്യലൈസേഷനിലാണ് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ teaching diploma or teaching licence in educational degree. അതുപോലെ തന്നെ UAEയിൽ നിങ്ങൾക്ക് മുൻകൂട്ടി നിങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. നിർബന്ധമല്ല, UAE experience ഉള്ളവർക്ക് ഒരു പരിഗണന ലഭിക്കും എന്ന് മാത്രം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് AJ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസാണ് മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അടുത്തത് UAE vacancy അല്ല, കുവൈത്തിലൊരു വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു UAE video തന്നെ കുവൈത്തിലെ ഈ ഒരു വേക്കൻസി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. I hope you don't mind. Vacancy വരുന്നത് കുവൈത്തിലെ യൂണിയൻ ട്രേഡിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസീസാണ്. യൂണിയൻ ട്രേഡിംഗ് കമ്പനി ഇപ്പോൾ graphic designer, translator and content analyst ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മേഖലയിൽ ജോബ് ചെയ്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ അക്കൗണ്ട്സ് വേക്കൻസികൾ നോക്കുന്ന ആളുകൾക്ക് പറ്റിയ ഒരു അടിപൊളി വേക്കൻസിയാണ്. TRSS travel and retail എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇപ്പോൾ ജനറൽ അക്കൗണ്ടൻറ്റ് വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ UAE accounts ജോബാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഇതിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് ഒരു റെക്കഗ്നൈസ്ഡ് പ്രൊഫഷണൽ അക്കൗണ്ടൻസി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. 5 വർഷത്തെ അക്കൗണ്ടിങ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അതായത് നല്ല എക്സ്പീരിയൻസ് വേണമെന്നർത്ഥം. നിങ്ങൾക്ക് ചെറിയ ഒരു ഫ്രഷ് അല്ലെങ്കിൽ ചെറിയൊരു എക്സ്പീരിയൻസ് കൊണ്ട് കാര്യമില്ല, നല്ല എക്സ്പീരിയൻസ് വേണം. അതുപോലെ തന്നെ നല്ല സ്ട്രോങ് IT skills ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ അവരുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ അക്കൗണ്ട്സ് ജോബ് നോക്കുന്നുണ്ടാവും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്കിനി ഇത് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലൊരു ഫാർമസിയിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ദുബായിലെ മെഡെക്സ് ഫാർമസിയാണ് വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മെഡെക്സ് ഫാർമസി ഇപ്പോൾ ഫാർമസിസ്റ്റ്, ട്രെയിനി ഫാർമസിസ്റ്റ് ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Pharmacist and trainee pharmacist. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എലിജിബിലിറ്റി ആയിട്ട് അവർ പറയുന്നത് ഫാർമസിസ്റ്റിന് ബി ഫാം അല്ലെങ്കിൽ എം ഫാം അല്ലെങ്കിൽ ഫാം ഡി, ട്രെയിനി ഫാർമസിസ്റ്റിന് DHA licence, അതുപോലെ തന്നെ 2 വർഷത്തെ മിനിമം UAE experience. ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ഫാർമസിസ്റ്റ് കാൻഡിഡേറ്റ്സ് തീർച്ചയായിട്ടും ഈ ഒരു വാക്കൻസി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ഈ ഒരു കമ്പനിയുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. കമ്പനിയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.